K Muraleedharan K Karunakaran സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയത് എന്തുകൊണ്ടാകാം? കെ മുരളീധരന് സ്വന്തം അച്ഛൻ്റെ സ്മാരക മന്ദിരം ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ ആരും ക്ഷണിക്കാത്തത് കൊണ്ടാണോ, അതോ അദ്ദേഹം മനഃപൂർവ്വം പങ്കെടുക്കാത്തതാണോ? ഗ്രൂപ്പ് കളിയിൽ തട്ടി അദ്ദേഹം പിണങ്ങിപ്പോയതാണോ? ഏതായാലും കോഴിക്കോട് നാല് നിലയിൽ ഇരുപത്തിയേഴായി ഇരുപത്തിനാലായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണി കഴിപ്പിച്ച ഏകദേശം ഏഴര കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അതിമനോഹരമായ സൗധം ആയ സൗധം നിങ്ങൾ ആ ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ഷാഫി പറമ്പിൽ പങ്കുവച്ച വീഡിയോയാണ്. ലൈബ്രറിയുണ്ട്, റിസർച്ച് സെൻ്ററുണ്ട്, അതിമനോഹരമായ ഹാളുകളുണ്ട്, ഓഫീസ് മുറികളുണ്ട്. യൂത്ത് കോൺഗ്രസിനും വനിതാ പ്രവർത്തകർക്കുമൊക്കെ ഇരിക്കാൻ വെവ്വേറെ മുറികളുണ്ട്, ചർച്ച ചെയ്യാനും ഒക്കെ പ്രത്യേക സൗകര്യങ്ങളുണ്ട്. ഇത്രയും അതിമനോഹരമായ ഒരു ബിൽഡിംഗ്. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഓഡിറ്റോറിയമുണ്ട്, കരുണാകരൻ്റെ പേരിലാണ് ഈ മന്ദിരം. അങ്ങനെ അതിമനോഹരമായ ബിൽഡിംഗ്. അവിടുത്തെ D C C president K Praveen കുമാറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടെന്ന തരത്തിലാണ് ഇത് വീട് കെട്ടി ഉയർത്തുന്ന തരത്തിൽ വളരെ ഡെഡിക്കേഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് ഷാഫി പറമ്പിലൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ കെട്ടി ഉയർത്തിയ സൗധം, അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്ന് കെ മുരളീധരൻ എന്തുകൊണ്ട് വിട്ടുനിന്നു? പാർട്ടി പ്രവർത്തകരൊക്കെ അന്വേഷിക്കുകയാണ്. ഇതിൻ്റെ ലൈവ് സ്ട്രീമിംഗ് നടന്ന ഷാഫി പറമ്പിലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ ധാരാളം പേർ ചോദിക്കുന്നു, കെ എം എവിടെ, കെ എം എവിടെ എന്നാണ് ചോദ്യം. കെ മുരളീധരൻ എങ്ങോട്ടാണ് മുങ്ങിയത്, എന്തിനാണ് മുങ്ങിയത്? നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാം, വടകരയിൽ നിന്ന് കെ മുരളീധരനെ കെട്ടുകെട്ടിച്ചതല്ലേ? കോഴിക്കോട് ജില്ലയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കോൺഗ്രസ് നേതൃത്വം തന്നെയല്ലേ കെ മുരളീധരനെ ആട്ടിപ്പായിച്ചത്? എന്നിട്ട് കെ മുരളീധരനെ പറഞ്ഞു, നീ നിങ്ങളിനി തൃശ്ശൂരിൽ നിൽക്കണ്ട, തിരുവനന്തപുരത്ത് പോയി പ്രവർത്തിക്കൂ, വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞത് ഈ നേതൃത്വം തന്നെയല്ലേ? പിന്നീട് തിരുവനന്തപുരത്തു നിന്ന് ഇനി കോഴിക്കോട് പോകേണ്ട ആവശ്യം എന്താണ്? അതിൻ്റെ ആവശ്യമൊന്നും തോന്നുന്നില്ല. അതോ ഇനി കരുണാകരൻ്റെ അർദ്ധകായ പ്രതിമയ്ക്കൊപ്പം കരുണാകരനുമായി സ്ഥിരം വഴക്ക് പിടിച്ചിരുന്ന വഴക്കാളിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ അർദ്ധകായ പ്രതിമ കൂടി സ്ഥാപിച്ചതിലുള്ള കലിപ്പ് തീർത്തതാണോ കെ മുരളീധരൻ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഏതായാലും കെ മുരളീധരൻ അവിടെ വന്നിട്ടില്ല. അതോ ഇനി പത്മജയെ ക്ഷണിക്കാത്തത് കൊണ്ടാണോ ഇനി കെ മുരളീധരൻ പങ്കെടുക്കാത്തത്? പത്മജ കെ കരുണാകരന്റെ മകളാണല്ലോ, കെ മുരളീധരന്റെ സഹോദരിയാണല്ലോ. അപ്പോ അതിലുള്ള സങ്കടം തീർത്തതാണോ കെ മുരളീധരൻ? അങ്ങനെ പല പല കാരണങ്ങളാണ് പ്രവർത്തകർ, കോൺഗ്രസ് അണികൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്. ഏതായാലും കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ, മൂപ്പ് ഇളമ തർക്കങ്ങൾ. കാരണം മൂപ്പ് ഇളമ വച്ച് നോക്കുമ്പോൾ വി ഡി സതീശനേക്കാൾ സീനിയറാണ് കെ മുരളീധരൻ. പിന്നെ കെ പി സി സി അധ്യക്ഷനായിരുന്നു അദ്ദേഹം. ഡി ഐ സി, അതായത് കോൺഗ്രസ് കോൺഗ്രസ് വിട്ട് കെ കരുണാകരനും മുരളീധരനും ഒക്കെ വേറൊരു മറ്റൊരു പാർട്ടി ഒക്കെ തുടങ്ങി അങ്ങനെ പോവുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം കെ പി സി സി അധ്യക്ഷ സ്ഥാനമൊക്കെ രാജിവെച്ച് പുതിയ പാർട്ടിയിലേക്ക് പോയത്. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും കോൺഗ്രസിൽ ലയിച്ചു. അതൊക്കെ വലിയൊരു രാഷ്ട്രീയ നാടകങ്ങളൊക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടിയിൽ രണ്ടാം നിരക്കാരനായി മാറിയത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കിനും പ്രവർത്തിക്കുമൊക്കെ വിലയുണ്ട്. അദ്ദേഹം പാർട്ടി അധ്യക്ഷനായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും കുറവല്ല. പക്ഷെ എങ്കിലും അദ്ദേഹത്തെ തഴയുന്ന ഒരു സ്വഭാവം വി ഡി സതീശ സതീശനും സംഘത്തിനുമുണ്ട്. എന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് ആ ഒരു സ്വഭാവമില്ല. കാരണം രമേശ് ചെന്നിത്തല കെ കരുണാകരന്റെ നിഴലിലാണല്ലോ വളർന്ന് പന്തലിച്ചത്. അതുകൊണ്ട് k Muraleedharan എന്തുകൊണ്ടാകും മാറി നിന്നത്? ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ടാണോ? ഗ്രൂപ്പിൽ തന്നെ തഴയുന്നു, തന്നെ ഒഴിവാക്കുന്നു എന്നതുകൊണ്ടാണോ? അതോ ഇനി കെ കരുണാകരൻ കെ കരുണാകരൻ്റെ സ്മാരകം നിർമ്മിക്കുമ്പോഴും കെ കരുണാകരൻ്റെ സ്മാരകവുമായ നിർമ്മാണ പ്രവർത്തനങ്ങളിലും അതിൻ്റെ ഉദ്ഘാടന സമ്മേളനങ്ങളിലുമൊക്കെ തൻ്റെ സാന്നിധ്യമോ അല്ലെങ്കിൽ തൻ തന്നോട് ആലോചിക്കാതെയും അല്ലെങ്കിൽ തൻ്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ചിലരെങ്കിലും പ്രവർത്തിച്ചു എന്ന തോന്നലിൻ്റെ ഭാഗമായിട്ടാണോ മുരളീധരൻ മാറി നിന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതോ വടകരയിൽ നിന്ന് തന്നെ ആട്ടിപ്പായിച്ചു, കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ ആട്ടിപ്പായിച്ചു, അതുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ താനിനി കാലുകുത്തില്ല എന്ന സ്വകാര്യ എന്താണ് പ്രതിജ്ഞ വല്ലതും എടുത്തിട്ടുണ്ടോ? മഹേഷിൻ്റെ പ്രതികാരം പോലെ വല്ലതും പ്രതിജ്ഞ k Muraleedharan എടുത്തിട്ടുണ്ടോ എന്ന് പാർട്ടി പ്രവർത്തകർ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. പാർട്ടി നേതൃത്വം അതിന് മറുപടി പറയുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.